ഈ സംഘത്തിൽ ഞാൻ ചേരുന്നു എന്ന് പറഞ്ഞ് മഹാനായ ഖാലിദ് ബിൻ സഈദ്, ഇന്നലെ പോരാളിയാ, ഇന്നലെ ചീഫ് കമാൻഡർ ആയിരുന്ന മനുഷ്യൻ ഇന്ന് സ്ഥാനഭ്രഷ്ടനായി വെറുമൊരു പ്രവർത്തകനായി ആ യുദ്ധസംഘത്തിൽ ചേർന്നപ്പോ ആളുകൾ പലരും കളിയാക്കാൻ തുടങ്ങി. എന്താണ് ഖാലിദ്, ഇന്നലെ നിങ്ങൾ നേതാവായിരുന്നു, ഇന്ന് വെറുമൊരു അനുയായി മാത്രമാണല്ലോ. ആ സമയത്ത് മഹാനായ ഖാലിദ് ബിൻ സഈദ് പറഞ്ഞ ഒരു വാക്കുണ്ട്, വല്ലാഹി മാ സർറതുനാ വിലായതുക്കും വലാ സാഅനാ ഗസ്ലക്കും. അല്ലാഹുവാണ് സത്യം, നിങ്ങൾ എന്നെ ഇന്നലെ വല്ലാഹി മാ ഗർറത്തുനാ വിലായതുക്കും, ഇന്നലെ നിങ്ങൾ എന്നെ ചീഫ് കമാൻഡറാക്കി എന്നതിന്റെ പേരിൽ എനിക്ക് കൂടുതൽ സന്തോഷമുണ്ടായിട്ടില്ല, ഞാൻ വഞ്ചിതനായിട്ടില്ല. വലാ സാഅനാ അസ്ലക്കും, ഇനി ഇന്ന് നിങ്ങൾ എന്നെ സ്ഥാനഭ്രഷ്ടനാക്കി, എനിക്ക് യാതൊരു പരിഭവവുമില്ല. ഇവിടെ നമ്മൾ ചിന്തിക്കാനുണ്ട്, സംഘടന ഈ സമുദായം ഒരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ വരുമ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ സമുദായ നേതൃത്വത്തെ, ഈ സംഘ സംവിധാനത്തെ വിവിധങ്ങളായ രീതിയിൽ വളഞ്ഞിട്ടക്രമിക്കാൻ വേണ്ടി വരുമ്പോ സുരക്ഷിതമായ സേഫ് സോണുകളിൽ ഒളിക്കുക എന്നതല്ല നമ്മുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. എല്ലാം തീർന്നിട്ട് ഈ കണ്ടു കാണപ്പെട്ട വിവാദങ്ങളും ഈ കണ്ടു കാണപ്പെട്ട എല്ലാ ശത്രുക്കളുടെ അക്രമങ്ങളും അവസാനിച്ചതിന് ശേഷം ഞാനൊരു സമസ്തക്കാരനാണെന്ന് പറഞ്ഞു നടക്കുക എന്നതല്ല നമ്മുടെ ഉത്തരവാദിത്വം. മറിച്ച് നമ്മുടെ ഉത്തരവാദിത്വം ഇതിന്റെ നേതൃത്വം, ഈ സംഘ സംവിധാനം ഒരു പ്രതിസന്ധിയിൽ അകപ്പെടുമ്പോ ഈ സംഘ സംവിധാനത്തിന് എങ്ങനെയൊക്കെ പ്രതിരോധം തീർക്കാൻ സാധിക്കുമോ അങ്ങനെയൊക്കെ പ്രതിരോധം തീർക്കാൻ നമുക്കാകണം. ആ ആകണമെന്നുള്ള സന്ദേശം ഈ ചരിത്ര സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം പറഞ്ഞ് നൂറാം വർഷത്തിലേക്ക് പുതിയ കർമ്മ പദ്ധതികളുമായി തുണ മുന്നേറാൻ നമുക്ക് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.